പോവാ.
നീ മാത്രം റെഡി ആയിട്ട് ഇപ്പൊ എന്താ കാര്യം? ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ഓലെ മാറ്റല് കഴിഞ്ഞില്ല.
അതെനിക്കറിയാം, ആദ്യമായിട്ടൊന്നല്ലേ. എവിടെ പോവാ ഒരുങ്ങിയാലും ഇതന്നെയല്ലേ അവസ്ഥ. ഓലോർക്കും കഴിയുമ്പോത്തിനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞു. വേഗം പോയി വിളിച്ചോണ്ടെന്ന് അമ്മനി മക്കളെ.
ആ, എന്നെ കൊണ്ടൊന്നാവൂല. വേണമെങ്കിൽ അച്ഛൻ വിളിച്ചോ.
എന്താണ് എനിക്ക് പറഞ്ഞ കേൾക്കാൻ എത്ര മടി? വേഗം പോയി വിളിച്ചോണ്ടേ.
ഞാൻ അച്ഛനോട് പറഞ്ഞില്ല എന്നെ കൊണ്ടൊന്നും വയ്യാന്ന്. ഉം, അതിനൊരു മാറ്റില്ല. വിളിക്കൂലെന്ന് പറഞ്ഞാ വിളിക്കൂല.
ഡീ, നീ ഇറങ്ങാനായില്ലേ? നീ എന്തിനാണ് ചിരിക്കുന്നേ?
പാവണ്ട്, അച്ഛന്റെ അവസ്ഥ ആലോചിച്ച് ചിരിച്ചതാ.
ഡീ, നീ വരുന്നുണ്ടെങ്കി വാ, ഞാൻ പോവാ. ഓ, ഇപ്പൊ തന്നെ ടൈം എത്ര ആയെന്നാ. വേഗം ഇറങ്ങിക്കൂടുങ്ങട്. രാവിലെ തുടങ്ങിന് ഒരുങ്ങാൻ ഇതുവരെ കഴിഞ്ഞില്ല. നീ അല്ല അവിടുത്തെ വധു.
ദാ വരുന്നു മനുഷ്യ.
വരുന്നു വരുന്നു പറയല്ലോ, അവിടെ എത്തില്ലല്ലോ.
ഓ, ഈ മനുഷ്യനൊന്ന് നേരെ മാറ്റാനും സമ്മതിക്കൂല. ഇപ്പൊ മനസ്സിലായി അമ്മനെ എന്തുകൊണ്ടാ ഞാൻ വിളിക്കാൻ പോകാത്തത്. എന്താണ് എത്ര മാത്രം ചിരിക്കാന്? ഏ, ഒന്നുമില്ല.
നീ ബാക്കിയുള്ള രണ്ടുപേടെ
ദേ അച്ഛാ, ഞങ്ങള് റെഡി.
ഞാൻ കാറിന്റെ കീ എടുത്ത് വരാം, അവിടെ നിക്കി.
അയ്യേ, ഇതെന്ത് കോല? എന്താണ് അതിന് കുഴപ്പം? ഏ, ഒരു കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ പാടത്ത് കൊണ്ടുവച്ചാൽ മതി. എന്തിനാ ചേച്ചി നീ ചിരിക്കുന്നേ? ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞല്ലേ രസമില്ലാന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട് മോനെ? ചേച്ചിന്റെ നല്ല രസല്ലേ? അയ്യേ, ചേച്ചിന്റെ ഏറ്റവും വലിയ ബോറ്. നീ എന്തിനാടി ചിരിക്കുന്നേ? എന്റെ ഡ്രസ്സ് രസമില്ലാന്ന് പറഞ്ഞിട്ടല്ലേ? ചേച്ചിക്ക് മനസ്സിലായില്ലേ? പിന്നെ ഇതെന്തിനെത്ര ചോദിക്കാന്? എന്റെ ഡ്രസ്സ് നല്ല രസമുണ്ടെന്ന് എന്റെ വിചാരം. കണ്ടാലും മതി. നീ പോടി ചേച്ചി. അയ്യേ പാവണ്ട് കേട്ടോ, ഞങ്ങളുടെയൊക്കെ നല്ല രസമുണ്ട്, എന്റെ മാത്രം രസമില്ല. ചേച്ചി നീ വേണ്ടിയാലേ രണ്ടെണ്ണത്തിന് നല്ലോണം നിന്ന് കിട്ടും. ഒരു സ്ഥലത്തൊക്കെ ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ കാണിച്ചു തരേ നിങ്ങൾക്ക്. എന്തിനാണ് ചിരിക്കുന്നേ? ഫസ്റ്റ് കിട്ടല്ലേ നെക്കേക്കാരം. അതിന്റെ ഒറ്റ കാരണം ഇതൊക്കെ ഉണ്ടായി. അമ്മേ, എണ്ടി പോയത് മൂന്ന് വിടുന്നത്. പിന്നെ മൂന്നിനോടായിട്ട് പറയാം, അവിടെ പോയിട്ട് വല്ല കുരുത്തക്കേടും കാണിച്ചിട്ടുണ്ടല്ലോ, അത് വന്നിട്ട് തികച്ചിനോട് കിട്ടും. ഞാൻ പറഞ്ഞ കേട്ടില്ല നിങ്ങള്? കേട്ടു.
എങ്ങോട്ടെങ്കിലും പോകുമ്പോ നിങ്ങൾ ഈ വയക്കൊന്ന് നിർത്തിയൂടെ? അമ്മന്റെ മക്കളെ വയക്ക് കാരണം ഇവിടെ ചെവി കേൾക്കാൻ മേല. ഇരുപത്തിനാല് മണിക്കൂർ തന്നെ.
ആ, അപ്പൊ ഞാനായി കുറ്റക്കാരി. ഞങ്ങളവിടെ നോക്കിയൂടി.
ഞാൻ ഇമ്മ കൂടണ്ട, വേഗം നടന്നൂട്.